മുടിക്കൽ സൗഹൃദ ജംഗ്ഷൻ കേന്ദ്രമായി ആരംഭിച്ച തരംഗിണി ആർട്സ് സൊസൈറ്റിയുടെ ഉദ്ഘാടനവും പി ജയചന്ദ്രൻ അനുസ്മരണവും കുന്നത്തുനാട് എംഎൽഎ പി വി ശ്രീനിജൻ നിർവഹിച്ചു.
വളരെ ചാരുതയോടുകൂടി അവതരിപ്പിച്ച് ഒരു അഭിനേതാവ് എന്ന നിലയിലും അദ്ദേഹം നമ്മളുടെ എല്ലാം ഹൃദയത്തിൽ ഇടം പിടിച്ച ഒരു ഗായകനാണ്. അദ്ദേഹത്തിന്റെ ആകസ്മികമായ വേർപാട് മലയാള സിനിമക്ക് മാത്രമല്ല, മലയാള ഗാന വിഭാഗത്തിന് തന്നെ വലിയൊരു നഷ്ടമാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ ഈ വരുന്ന നൂറ്റാണ്ടുകളോളം അദ്ദേഹം നമുക്ക് പകർന്നു നൽകിയ സംഗീതവും പാട്ടുകളും എല്ലാം ഓർമ്മിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയമില്ലാത്ത രീതിയിലാണ് ഇന്നിപ്പോ ഈ വാഴക്കുളത്തിന്റെ ഹൃദയഭൂമിയിൽ ഒരു കൂട്ടം ചെറുപ്പക്കാര് അദ്ദേഹത്തിനെ ഓർമ്മിക്കുന്നതിന് വേണ്ടി തരംഗിണി എന്നൊരു സംഘടന രൂപീകരിച്ച് അദ്ദേഹത്തിനെ നമുക്ക് ഓർക്കാൻ കഴിയുന്നത്.
ചടങ്ങിൽ ജയചന്ദ്രനൊപ്പം ഗാനങ്ങൾ ആലപിച്ച ജസീന്ത സേവ്യറിനെയും റഫീഖ് ചിറയത്തിലിനെയും ആദരിച്ചു.
ഒരു രാഗമേഘം താ, കരളിലെഴും ഒരു മൗനം, കസവണിയും ലയമൗനം, സ്വരങ്ങൾ ചാർത്തുമ്പോൾ.
തുടർന്ന് ഗസൽ ഗായകൻ മുഹമ്മദ് നിസാറ ജയചന്ദ്രന്റെ ഗാനങ്ങൾ ആലപിച്ചു. തരംഗിണി പ്രസിഡന്റ് ടി എസ് അമ്പി അധ്യക്ഷത വഹിച്ചു.
ചർച്ചയുടെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഈ തരംഗിണി ആർട്ട് സൊസൈറ്റിയുടെ ഉദ്ഘാടന കർമ്മം സംഘടിപ്പിച്ചിട്ടുള്ളത്. പ്രിയങ്കരനായ കുന്നത്തുനാടിന്റെ വികസന നായകൻ, കുന്നത്തുനാട്ടിൽ വികസനത്തിന്റെ രാജവീഥി ഒരുക്കിയ പ്രിയങ്കരനായ എംഎൽഎ ഞങ്ങള് ഫോൺ ചെയ്ത് അപ്പൊ തന്നെ ഡേറ്റ് മേടിച്ചോ, ഞാൻ എന്തായാലും എത്തിയേക്കാം എന്ന് പറയുകയുണ്ടായി. ഏറെ തിരക്കുകളുണ്ടായിട്ടും ഇവിടെ എത്തിച്ചേർന്ന കുന്നത്തുനാടിന്റെ വികസന നായകൻ പ്രിയപ്പെട്ട എംഎൽഎ അഡ്വക്കേറ്റ് പി വി ശ്രീനിജന് പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു.
പെരുമ്പാവൂർ നഗരസഭാ ചെയർമാൻ പോൾ പാത്തിക്കൽ മുഖ്യ അതിഥിയായിരുന്നു.
നമ്മുടെ നാട്ടില് പലപ്പോഴും നമ്മൾ വികസനത്തെക്കുറിച്ചൊക്കെ എപ്പോഴും ചർച്ച ചെയ്യും. ആ ചർച്ച ചെയ്യുമ്പോൾ നമ്മൾ എപ്പോഴും പറയുന്ന കാര്യങ്ങൾ എപ്പോഴും നിർമ്മിതികളെ കുറിച്ചായിരിക്കും. നമ്മുടെ നാട്ടിൽ എങ്ങനെ നിർമ്മിതി, പുതിയ റോഡ് വന്നു, പാലങ്ങൾ വന്നു, കെട്ടിടങ്ങൾ വന്നു, അതിനെക്കുറിച്ചൊക്കെ ആയിരിക്കും നമ്മൾ ചർച്ച ചെയ്യുന്നത്. പക്ഷെ ശരിക്കും വേണ്ടത് അത്ര നിർമ്മിതികളെ വികസനത്തിന്റെ ഒരു ഭാഗമാണെങ്കിൽ തന്നെയും അതിന്റെ അപ്പുറത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ നമ്മുടെ നാട്ടില്, നമ്മുടെ ഏരിയയിൽ എല്ലാവരും ഏതൊക്കെ രീതിയിൽ സന്തോഷകരമായി ജീവിക്കാൻ സാധിക്കുന്നുണ്ട്, ശരിക്കും അതിനെയാണ് നമ്മൾ വികസനം എന്നുള്ള കാഴ്ചപ്പാട് കൂടി താരതമ്യപ്പെടുത്തേണ്ടത്.
വാഴക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അൻവർ അലി, വാർഡ് മെമ്പർ ഷുക്കൂർ പാലത്തിങ്കൽ, ഗാനരചയിതാവ് ഇബ്രാഹിം മേളം, സലീം വാണിയക്കാടൻ, സലീം പുത്തൂക്കാടൻ, സിയാദ് പാറയൽക്കുടി, ഷാജഹാൻ കാരിയേലിൽ, ഫൈസൽ കെ മുഹമ്മദ് തുടങ്ങിയവർ സംസാരിച്ചു. തരംഗിണി ചെയർമാൻ ഷാജിൽ പാലത്തിങ്കൽ, മറ്റ് ഭാരവാഹികളായ അജിസ് മാമ്പിള്ളി, അനസ് മുണ്ടക്കൽ, ഷമീർ കൊല്ലംകുടി, അൻസാർ VA, Siddique Kariyali, Samad Usman, MA Niyas എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
ധനുമാസ ചന്ദ്രിക വന്നു, നീ മാത്രം വന്നില്ലല്ലോ, നീ മാത്രം വന്നില്ലല്ലോ, പ്രേമ ചകോരി ചകോരി ചകോരി.
മാഹിൻ എടയത്തോളി സ്വാഗതവും ജാഫർ NM നന്ദിയും പറഞ്ഞു.
B&B Fashions and Footwears, Saint Antony's ചാപ്പലിന് സമീപം, പൂപ്പാനി റോഡ്, ഐമുറിക്കവല.